A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Shobhika Weddings, the bridal legacy.
തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ വീണ്ടും കരടിയെത്തി. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടെ ക്ഷേത്ര പരിസരത്തെത്തിയ കരടിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ എ പ്ലസ് വിഷൻ ലഭിച്ചു. മേഖലയിൽ കരടി ശല്യം രൂക്ഷമാണ്. കരടി ക്ഷേത്രത്തിൽ കയറി നെയ്യും എണ്ണയും കുടിക്കുന്നത് പതിവായതോടെ ക്ഷേത്രം ഭാരവാഹികൾ ക്ഷേത്രത്തിന് ചുറ്റും സ്റ്റീൽ കമ്പി ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുള്ളതിനാൽ കരടിക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാനായില്ല. റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള തേൻപെട്ടിയിൽ നിന്നും തേൻ കുടിക്കാനും ക്ഷേത്രങ്ങളിൽ കയറി നെയ്യും എണ്ണയും കുടിക്കാനുമാണ് കരടിയെത്തുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ, കവളമുക്കട്ട ഭാഗങ്ങളിലെല്ലാം കരടി സാന്നിധ്യമുണ്ട്. മേഖലയിൽ കരടികളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ വനം വകുപ്പ് നടത്തിയ കടുവ സെൻസസിനിടയിൽ വനപാലകർ തന്നെ ഈ ഭാഗത്ത് ഒന്നിലേറെ കരടികളെ കണ്ടിരുന്നു. കഴിഞ്ഞ വർഷം ഒരു വീട്ടിലെത്തി കരടി വാതിൽ തട്ടി വിളിച്ച സംഭവമുണ്ടായിരുന്നു. A plus vision, Pookkottumpadam.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.